ശ്രീ കെവിൻ പീറ്റർ, ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിക് അജണ്ടയുടെ ഭാഗമായിട്ടാണോ ഇത്തരം നീക്കങ്ങളെയൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക? കുറച്ചു കാലം മുമ്പ് ഈ അനിൽകുമാർ അയ്യപ്പൻ അത് സൂചിപ്പിച്ചു, ഈ ജാസ്മിൻ ഷാ എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ നേതൃത്വത്തിൽ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ, ഹോസ്പിറ്റലുകളിൽ സമരം നടത്തി അത്തരം സ്ഥാപനങ്ങളെ പൂട്ടിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പൊ ഇതെല്ലാം വ്യക്തമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണോ ഇപ്പോഴത്തെ ഈ ഹിജാബ് വിവാദവും കുറച്ചു നാൾ മുമ്പുള്ള ഈ പിന്നെ ഹലാൽ വൽക്കരണവും ഇതുമെല്ലാം വാസ്തവത്തിൽ ഇങ്ങനെയുള്ള പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ടാണോ?
തീർച്ചയായും ഇതൊരു പ്രത്യേക അജണ്ടയുടെ ഭാഗം തന്നെയാണ്. അവർ ലക്ഷ്യം വെക്കുന്നത് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെയാണ്. കാര്യം ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ നല്ല പൗരന്മാർ ഇവിടുന്ന് ഉണ്ടാവും. രാഷ്ട്രത്തിന് സമൂഹത്തിന് ഗുണം ചെയ്യുന്ന നല്ല പൗരന്മാരെ സൃഷ്ടിക്കാൻ ക്രിസ്ത്യൻ സമുദായ സ്ഥാപനങ്ങൾക്ക് തീർച്ചയായും കഴിയും. അപ്പൊ അതിനെ തകർക്കുക, അതിന് വിലങ്ങെടുത്തടിയായിട്ട് നിൽക്കുന്നത് ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അല്ലാതുള്ള സ്ഥാപനങ്ങളൊക്കെയാണ്. അപ്പൊ അതിനെ തകർക്കുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. അതിന് അവർ ഏതൊക്കെ വഴികൾ സ്വീകരിക്കാമോ അതെല്ലാം സ്വീകരിക്കുന്നു. പിന്നെ ഇവര് ഇപ്പം രണ്ട് കാര്യങ്ങൾ ഞാൻ ഒന്ന് ഫാദറിനോട് ചോദിച്ചതിനും അനിൽ കുമാർ അയ്യപ്പൻ ബ്രദറിനോട് ചോദിച്ചതിനും ഒന്ന് ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഇപ്പോൾ ഈ കന്യാസ്ത്രീകൾ വസ്ത്രം ധരിക്കുന്നില്ലേ, ഈ വസ്ത്രം ധരിച്ച കന്യാസ്ത്രീകളുടെ ശിരസ് മൂടിയ വസ്ത്രം ധരിച്ചുകൊണ്ട് എങ്ങനെ കുട്ടികളെ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമെന്ന് ചോദിക്കുന്നു. സത്യത്തിൽ ഈ കുട്ടികളുടെ പ്രായത്തിൽ ആ കന്യാസ്ത്രീകൾ ആ വസ്ത്രം ധരിച്ചിരുന്നോ? ഇല്ലല്ലോ. ഇപ്പോഴേതൊരു കന്യാസ്ത്രീയും സഭാവസ്ത്രം ധരിക്കുന്നത്, സന്യസ്ത വസ്ത്രം ധരിക്കുന്നത് ഹയർ സെക്കൻഡറി തലവും കഴിഞ്ഞിട്ടാണ്. അപ്പൊ ആ ഒരു ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. അത് മതമൗലികവാദികളെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ചോദ്യം മാത്രമാണ്. രണ്ടാമത്തെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഈ മാപ്പ് പറയിപ്പിക്കൽ എന്ന് പറയുന്നത് ഇവരുടെ ഒരു തന്ത്രമാണ്. അതായത് സിസ്റ്റർ ഇപ്പോൾ സത്യത്തിനൊപ്പം താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് തന്റെ ഇടത്തോടുകൂടി സത്യത്തിന് വേണ്ടി സിസ്റ്റർ നിലകൊണ്ടു. അതിന് പകരം സിസ്റ്റർ ഇവരുടെ എല്ലാം ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് സിസ്റ്റർ മാപ്പ് പറയുകയായിരുന്നു എങ്കിൽ ഇവിടെ ഏത് ക്രിസ്ത്യൻ സഭാ സ്ഥാപനങ്ങളിലെ ആയിരിക്കും, അല്ലെ ഇതര സഹോദര മതസ്ഥാപനമായ ഹിന്ദു സമുദായത്തിന്റെ സ്ഥാപനങ്ങളായിട്ട് ഏതൊരു ഹെഡ് മിസ്സസ് ആണ് അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പൾ ആണ് അത്തരത്തിലൊരു അച്ചടക്കത്തിന്റെ പേരിൽ അത്തരത്തിലൊരു ധീരമായ നിലപാട്, ഒരു കർശനമായ ഒരു നിലപാടെടുക്കാൻ തയ്യാറാകുക ഇല്ല. ഇവിടെ സംഭവിച്ചത് കണ്ടില്ലേ, അവിടെ മാപ്പ് പറയേണ്ടി വന്നു. അപ്പോൾ ഒരിക്കലും തയ്യാറാവില്ല. അപ്പൊ അത്തരത്തിൽ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കി അതിൽ നിന്ന് മുതലെടുത്തുകൊണ്ട് അതിന്റെ ഇഫക്റ്റ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ് ഇവിടെ ലക്ഷ്യം.
ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഞാൻ വിഷയത്തിലേക്ക് വരുന്നത് ഇതുകൂടെ ഒന്ന് സൂചിപ്പിച്ചോട്ടെ. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. 280 കുട്ടികളാണ്, മുസ്ലിം കുട്ടികളാണ് ആ സ്കൂളിൽ പഠിക്കുന്നത്. ഇവർ എല്ലാ സ്ഥലത്തും ഇറക്കുന്ന ഒരു തന്ത്രമുണ്ട്. ഇതുപോലെ ക്രിസ്ത്യൻ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സ്കൂൾ അതുപോലുള്ള സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇവർ മുഴക്കുന്ന ഒരു ഭീഷണിയുണ്ട്. ഞങ്ങൾ മുസ്ലിം കുട്ടികളെ കൂട്ടത്തോടെ ഇവിടുന്ന് TC വാങ്ങി പിൻവലിച്ച് വേറെ സ്കൂളുകളിൽ കൊണ്ടുപോയി പഠിപ്പിക്കും. ഒരു പിണ്ണാക്കുമില്ല. ആ 250 കുട്ടികളെ നിങ്ങൾ TC വാങ്ങി കൊണ്ടുവിടുന്ന് കൊണ്ടുപോയിക്കോളുന്നു സിസ്റ്റർ നിലപാടെടുത്തിരുന്നെങ്കിൽ 25 പേർ പോലും അവിടുന്ന് രക്ഷിതാക്കൾ പോലും മക്കളെ കൊണ്ടുപോകാൻ തയ്യാറാവില്ല. 25-ന് അപ്പുറം പോവില്ല. കാരണം എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസം കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ല അറിവ് കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ല അച്ചടക്കത്തോടെ മക്കൾ വരണമെന്നുണ്ടെങ്കിൽ, മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ തന്നെ പഠിച്ചാലേ പറ്റൂ. നല്ല ബോധമുള്ള, മക്കളുടെ ഭാവിയിൽ കരുതലുള്ള, ആശങ്കയുള്ള, നല്ല ബുദ്ധിയും ബോധവുമുള്ള മുസ്ലിം സഹോദരങ്ങളുണ്ടെങ്കിൽ ആ സ്കൂളിൽ നിന്ന് മക്കളെ പിൻവലിപ്പിക്കില്ല.
നമ്മുടെ ആ പ്രിൻസിപ്പൽ സിസ്റ്റർ തന്നെ പറയുന്നുണ്ടല്ലോ,
ഇവർക്ക് 25 പേരെ പോലും കൊണ്ടുപോകാൻ സാധിക്കില്ല.
നല്ല മൂല്യബോധമുള്ള കുടുംബത്തിനും രാജ്യത്തിനുമൊക്കെ പ്രയോജനപ്പെടുന്ന നല്ല ഭാവി തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ എനിക്കുള്ളൂ.
തീർച്ചയായും, തീർച്ചയായും, യെസ്, അത്രേ ഉള്ളൂ. അതിപ്പം ആ സിസ്റ്റം മാത്രമല്ല അഭിനന്ദിക്കുന്നത്, സിസ്റ്ററിന് പരിപൂർണ സപ്പോർട്ട് കൊടുത്ത PTA കൂടെ നമ്മൾ അഭിനന്ദിക്കുന്നുണ്ട്. PTA നല്ലൊരു സപ്പോർട്ട് കൊടുത്തു എന്നത് വേണം നമ്മൾക്ക് കരുതാനായിട്ട്. കാര്യം ഈ സർവകക്ഷി യോഗത്തിന് ശേഷവും ഒരു PTA meeting ഉണ്ടായിരുന്നു. ആ PTA മീറ്റിംഗിൽ കൂടെ എടുത്ത തീരുമാനങ്ങൾക്ക് ശേഷമാണ് സിസ്റ്റർ യൂണിഫോം ഇത് തുടരും, പിന്നെ സിസ്റ്റർ ആ ഒരു വാക്കിൽ പറ്റിയ ഒരു പിഴവ് ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് സിസ്റ്റർ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നതും ആ PTA മീറ്റിംഗിന് ശേഷമാണ്. അപ്പൊ PTAയുടെ നിലപാടിനെയും നമ്മൾ അഭിനന്ദിച്ചേ പറ്റും. അപ്പോൾ ഈ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ ഇങ്ങനെ തകർക്കുക എന്നുള്ളത് ഇവരുടെ ഇസ്ലാമിക അജണ്ട ഇവിടെ സ്ഥാപിക്കുന്നതിന് ഏക തടസ്സമായി നിൽക്കുന്നത് ക്രിസ്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ ഹയർ സെക്കൻഡറി തലത്തിലുള്ള, അതും മറ്റ് എഞ്ചിനീയറിംഗ് തലത്തിലുള്ള ആ ഒരു സ്ഥാപനങ്ങളെ തകർത്താൽ മാത്രമേ ഇവരുടെ ആ ഒരു ഇവരുടെ ആ ഒരു അജണ്ട ഇവിടെ നടപ്പിലാവുള്ളൂ. അതിന് ഏറ്റവും തടസ്സമായി നിൽക്കുന്നതിനെ ആദ്യം ഒതുക്കുക. കാര്യം വളരെ പെട്ടെന്ന് ഒതുക്കിയിട്ട് ഇവിടെ ഒരു ഭയം സൃഷ്ടിക്കാൻ സാധിക്കുന്നത് നമ്മൾ ജോസഫ് മാഷ് വിഷയത്തിൽ കണ്ടതാണ്. ഒരു ഭയം ജനിപ്പിക്കുക. അപ്പൊ അതിനുവേണ്ടി അവർ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ സ്ഥാപനങ്ങളാണ്. പക്ഷെ സിസ്റ്റർ ഒരു മാതൃകയാണ്. 2008 രണ്ട് കുട്ടികൾ ഇതേപോലെ തന്നെ CMI സ്ഥാപനത്തിലെ കുട്ടികളാണ് തങ്ങൾക്ക് വേണ്ടിയിട്ട്, അതെ അതെ, 18-ൽ ഹൈക്കോടതിയിൽ എത്തുകയുണ്ടായി.
2018 തിരുവനന്തപുരത്ത്.
ആ കുട്ടികൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ വാദിച്ചതാരാണ്, അതിന് പണം മുടക്കിയതാരാണെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ആ വിധിയിൽ കൃത്യമായി പറയുന്നുണ്ട് സ്കൂളിന് നിലപാടെടുക്കാം. അതിനെക്കുറിച്ച് എല്ലാ മാനേജ്മെന്റ് സ്കൂളിലെയും പ്രിൻസിപ്പൽമാരും ഹെഡ്മിസ്ട്രസുമാരും ബോധവാന്മാരാകണം, കൃത്യമായ നിലപാടെടുക്കണം. ഇവരുടെ ഈ ഈ ഈ ഭീഷണികൾക്കൊന്നും ഒരു കാരണവശാലും വഴങ്ങാൻ പാടില്ല. വഴങ്ങാൻ പാടില്ലാതെ നമ്മുടെ നല്ല തലമുറയെ നമുക്ക് നശിക്കും, നല്ല പൗരന്മാരില്ലാണ്ടാവും, നമ്മുടെ നല്ല പ്രൊഫഷണലുകൾ ഇവിടെ ഉയർന്നു വരില്ല.
അത് ഏത് മേഖലയിലായാലും, എഞ്ചിനീയറിംഗ് മേഖലയിലായാലും സിവിൽ സർവീസിലായാലും അല്ലെങ്കിൽ മെഡിക്കലിലായാലും നല്ല പ്രൊഫഷണലുകൾ ഈ രാജ്യത്ത് ഭാവിയിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്രിസ്ത്യൻ സഭയുടെയും അല്ലാതുള്ളതുമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മറ്റു സ്ഥാപനങ്ങളും നിലനിന്നേ മതിയാവും. അതുകൊണ്ട് തന്നെ ഈ ഭീഷണിക്ക് യാതൊരു കാരണവശാലും വഴങ്ങാൻ പാടുള്ളതല്ല എന്ന് എനിക്ക് പറയാനുള്ളത്.